ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് അത് നമ്മുടെ അപ്ഡേറ്റ് ഒന്നുമല്ല, ഇതൊരു ഹാപ്പി ബർത്ത്ഡേ വിഷാണ്. രണ്ട് ബർത്ത്ഡേ വിഷ് എന്നുണ്ട്. അത് നമ്മുടെ ആയുഷ് ഛേത്രിയും അതിൽ മെർസലിയാക്കുന്ന ഫിലിപ്പ് മെർസലിയാക്ക് എന്ന് പറയുന്ന താരവും. ആ ഫിലിപ്പ് മെർസലിയാക്ക് നിങ്ങൾക്കറിയാം പഞ്ചാബ് FC താരമാണ്. ആയുഷ് ഛേത്രി എന്ന് പറയുന്നത് നമ്മുടെ ബംഗളൂരു FC താരമാണ്. സോറി, ബംഗളൂരു FC അല്ല, അദ്ദേഹം ഇപ്പോൾ എന്താ പറയുക FC ഗോവയിലാണ്. നേരത്തെ ബംഗളൂരു FC-യുടെ താരമായിരുന്നു. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്, രണ്ടുപേരുടെയും ബർത്ത്ഡേ ആണെന്ന്. സോ രണ്ടുപേർക്കും ബർത്ത്ഡേ ആശംസകൾ നേരുന്നു. എന്തായാലും കമൻറ്റ് ബോക്സിൽ എല്ലാവരും ബർത്ത്ഡേ ആശംസ നേരാൻ ശ്രമിക്കുക. സോ എന്തായാലും ആയുഷ് ഛേത്രിക്ക് ഈ ഒരു വർഷം നല്ലൊരു വർഷമാണ്. കാരണം ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഫിലിപ്പ് മെർസിലാക്ക് ഈ ഒരു സീസണിൽ എൻ്റെ ഒരു ഫേവറേറ്റ് താരമാണ്. കാരണം ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ നിന്നിട്ട് ഇത്ര ക്രിയേറ്റീവായി കളിക്കുന്ന അഹമ്മദ് ജാഹുവിനെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. ബട്ട് ഫിലിപ്പ് മെർസിലേക്ക് നല്ല രീതിയിൽ ബോൾ ക്രിയേറ്റ് ചെയ്യുന്നു, പ്രഷർ ഇടുന്നു, ഗോൾ അടിക്കുന്നു, അസിസ്റ്റ് ചെയ്യുന്നു, ഡിഫൻസിനെ ഹെൽപ്പ് ചെയ്യുന്നു. സോ ഒരു ഓൾറൗണ്ടർ പ്ലെയർ എന്നൊക്കെ തന്നെ പറയാം. സോ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു താരമാണ്. സോ കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഒന്ന് ബർത്ത്ഡേ വിഷ് നേരാൻ ശ്രമിക്കുക. ഇനി കെവിൻ ഡിബ്രൂയിനുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും കെവിൻ ഡിബ്രൂയിന് സിറ്റി വിട്ട കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും സിറ്റി വിട്ട് നമ്മൾ വിചാരിച്ചു വേറെ ഏതെങ്കിലും പ്രീമിയർ ലീഗ് ക്ലബ്ബ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താ പറയുക സൗദി ക്ലബ്ബിലൊക്കെ ആയിരിക്കും ജോയിൻ ചെയ്യാൻ പോകുന്നത്. പക്ഷേ അങ്ങനെയല്ല. നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഷിക്കാഗോ ഫയർ എന്ന് പറയുന്ന ക്ലബ്ബ് MLS club ഇത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് അദ്ദേഹത്തിന് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട് ഫ്രണ്ടിൽ. ബട്ട് ഏറ്റവും വലിയ ഓഫറും ഏറ്റവും നല്ല നീക്കവും നടത്തുന്നത് ഷിക്കാഗോ ഫയറാണ്. സോ എന്തായാലും അവർ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. സോ അങ്ങനെയാണെങ്കിൽ MLS ഒരു പ്രീമിയർ ലീഗൊക്കെ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം മെസ്സി, സുവാരസ്, ഡിബ്രൂയിനൊക്കെ വന്നു കഴിഞ്ഞാൽ. സോ എന്തായാലും പ്രീമിയർ ലീഗിൻ്റെ എന്താ പറയുക ആ ഒരു ഇതൊക്കെ പോകുമോ? നിങ്ങളതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കുക. കാരണം അവിടെ കളിക്കുന്ന എല്ലാം ക്വാളിറ്റി പ്ലേയേഴ്സാണ്. സോ എന്തായാലും ക്വാളിറ്റി പ്ലേയേഴ്സൊക്കെ സൗദിയിലും MLS-ലും ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനായിട്ട് ശ്രമിക്കുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇഷാൻ പണ്ഡിതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. അതായത് ഇഷാൻ പണ്ഡിതയെ സ്വന്തമാക്കാൻ നമ്മുടെ ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഇതിൻ്റെ കോൺട്രാക്റ്റ് ഈ ഒരു വർഷത്തോടെ അവസാനിക്കുന്നതാണ്. സോ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും അത് സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. സോ എന്തായാലും എനിക്ക് തോന്നുന്നു ഇഷാൻ പണ്ഡിറ്റ് ഇവിടെ തുടരുന്നതോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. ഇവിടെ പ്ലേയിങ് ടൈമും കിട്ടുന്നില്ല. കാരണം നമ്മൾ രണ്ട് ഫോർവേഡ്സിനെ, വിദേശ ഫോർവേഡ്സിനെയൊക്കെയാണ് ഫ്രണ്ടിൽ ഉപയോഗിക്കുന്നത്. സോ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇവിടെ തുടർന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് അറിയത്തില്ല. അദ്ദേഹം ഒരു സെൻട്രൽ ഫോർവേഡ് പ്ലെയറാണ്. കുറച്ചിറങ്ങി കളിച്ച് കഴിഞ്ഞാൽ അത്ര ഇമ്പാക്റ്റൊന്നും അദ്ദേഹത്തിൽ നിന്നുണ്ടാകാനുള്ള സാധ്യതയില്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക.